വയനാട് ദുരിതബാധിതരുടെ പണം പിടിച്ച ബാങ്കുകളുടെ നടപടി അങ്ങേയറ്റം ക്രൂരതയെന്ന് മന്ത്രി വി എൻ വാസവൻ. കേരള ബാങ്ക് വിഷയത്തിൽ സമയബന്ധിതമായി ഇടപെട്ടു. ആ മാതൃക മറ്റ് ബാങ്കുകളും തുടരണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. സാമൂഹിക പ്രതിബദ്ധതയോടെ സഹകരണ മേഖല ദുരന്തകാലത്ത് പ്രവർത്തിക്കുമ്പോൾ ഗ്രാമീണ ബാങ്കുകളും ഷെഡ്യൂൾഡ് ബാങ്കുകളും ജനങ്ങളെ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് മാറുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
അങ്ങേയറ്റം ക്രൂരമായി പോയി ഗ്രാമീൺ ബാങ്കുകളും മറ്റ് ഷെഡ്യൂൾഡ് ബാങ്കുകളും നാഷണലൈസ്ഡ് ബാങ്കുകളും ഒക്കെ വയനാട്ടിലെ ദുരിതബാധിതരോട് സ്വീകരിച്ച നടപടി. കേരള ബാങ്ക് സമയബന്ധിതമായി തന്നെ ആ വിഷയത്തിൽ ഇടപെടുകയും ഞങ്ങൾ ആ കാര്യത്തിൽ പൂർണ്ണമായി വായ്പകൾ എഴുതിത്തള്ളാൻ തീരുമാനിക്കുകയും അത് മാതൃകയായി മറ്റ് ബാങ്കുകൾ സ്വീകരിക്കണമെന്നുള്ള അഭ്യർത്ഥനയും മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അപ്പൊ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി സഹകരണ മേഖല ഇത്തരം ദുരന്ത കാലഘട്ടങ്ങളിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഷെഡ്യൂൾ ബാങ്കുകളും അതുപോലെ മറ്റ് കൊമേഴ്സ്യൽ ബാങ്കുകളുമെല്ലാം ജനങ്ങളെ കൊള്ളയടിക്കുന്ന രൂപത്തിലേക്കും അവരെ ആക്രമിക്കുന്ന രൂപത്തിലേക്കും വരുന്നു എന്നുള്ളതുപോലെയാണ് യഥാർത്ഥത്തിൽ അങ്ങേയറ്റം ക്രൂരമായി പോയി.